ഗൈസ് എന്താ വീഡിയോ എടുക്കണ്ട, എല്ലാവരും കോഴികൾക്ക് തിന്നാട്ടെടുത്തായിരിക്കും എല്ലാവരും കൂടി കിടക്കി. കുട്ടികളുടെ കൂടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്യുർനരി ഉണ്ട് പറഞ്ഞു, ക്യുർനരി.
അങ്ങനെ ടു മന്തിന് ശേഷം നമ്മൾ കോളേജ് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് എക്സാം ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനുശേഷം റീ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡേ ആണ്, നമ്മൾ തേർഡ് ഇയർ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഒന്ന് പോയേക്കാം.
മനം
വർക്ക് ചെയ്തു, ഞങ്ങളിങ്ങനെ പോന്നു. ഇതാണ് നമ്മളെ കോളേജ്. ഇവിടെ വണ്ടി കുറച്ചുള്ളൂ കേട്ടോ. ഇവിടെ ചെറുതായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കോളേജിൻ്റെ. അപ്പോൾ അവിടെ വേറെ ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഫുള്ള് വേറെ വേറെ ക്ലാസ്സിലാണ് കണ്ടോ. പോസ്റ്റൊക്കെ മാറ്റി വെച്ചാണ് കണ്ടോ. ഇതൊക്കെ ആകെ എന്തായിക്കണേ, നന്നാക്കാനായിക്കണേ. നമ്മളെ കോളേജിൻ്റെ ക്യാൻറ്റീന് പുതിയ ഒന്നാണ് കണ്ടോ. അവിടെ മേലൊക്കെ പണിയെടുത്തോണ്ടിരിക്കണ്ടോ.
അപ്പുറത്ത് പോയിരിക്കടാ, ഇവിടെ സ്ഥലമല്ല. അങ്ങനെ തൊട്ടുകളിയൊക്കെ കളിച്ചു. എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്? കുട്ടികളുടെ കൂടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പോരാ, ഞങ്ങളൊന്നും കളിക്കാല്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ടീച്ചറേക്കാൾ മോശം.
ക്യുർനരി ഉണ്ട് പറഞ്ഞു, ക്യുർനരി. കണ്ട കണ്ടോ, ഉള്ള കണ്ണ് കാണുന്ന സാധനമൊക്കെ തിന്നാ, തിന്നാത്ത കിട്ടിയാ മതി, എന്തായാലും കുഴപ്പമില്ല, അതും തിന്നും. ഏതാണ് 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 ശ്രവേ? ഞങ്ങളൊക്കെ മറ്റേത് അറിയണ്ടേ നീ ഏതാണാവോ?
That's gay.
ഗേ ആര് ഗേ?
You.
എന്താ നീ ഏത് മൂടി ഏത് മൂടി? മയത്തുള്ള മൂടി. മതലായില്ലേ? എത്ര സ്ഥലം പറഞ്ഞേ? ഗൈസ് ഇതാണ് നമ്മളെ മുബാറക്ക്, നമ്മളെ സ്വന്തം മുബാറക്ക്. നിക്കാഹ് കഴിഞ്ഞ മുബാറക്ക്. കിട്ടുന്ന എക്സ്പീരിയൻസ് കിട്ടുന്ന എന്ത് ചെയ്യാനാ? ഗൈസ് എന്തോ വീഡിയോ എടുക്കണ്ട, എല്ലാവരും കോഴികൾക്ക് തിന്നാട്ടെടുത്തായിരിക്കും എല്ലാവരും കൂടി കിടക്കി. നിങ്ങൾക്ക് തിന്നാനാണ്ട് നെല്ല് വേണോ കതിര് വേണോ? തന്നെ ആരാ വിളിച്ചേ? എന്നോട് തന്നേ തോന്നുന്നുണ്ടല്ലോ. അവ ടൈമില്ലാന്ന് പറയുന്നു. നമ്മളെ കീശേരിയുടെ സ്വന്തം ഫർസത്താ, ഇത് അവിടെ അരീക്കോടിന്റെ സ്വന്തം പൂക്കി. എന്നാ വരി, ഒരു മണ്ട റെഡി. എന്താ അങ്ങോട്ട് നോക്കിക്കണേ, ഇങ്ങോട്ട് വരി. സൗണ്ട് പോയി വീഡിയോടെ. വണ്ടി വരും മണ്ടത്തിയാളെ. ആയി ആയി.
നമ്മളെ ടുഡേ പരിപാടി അവസാനിപ്പിച്ചിരി അവസാനിച്ചിരിക്കുന്നു. അപ്പം
ഇല്ല ഇല്ല ഇല്ല, അവസാനിച്ചില്ല, അവസാനിച്ചില്ല, ഞാനുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മളെ നമ്മളങ്ങനെ നമ്മളെ നേരെ
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങളും കൂട്ടി.
അപ്പൊ നമ്മളെ നമ്മളെ പെണ്ണുങ്ങളല്ലേ
ഞങ്ങൾ പോകുന്നു,
ഭയങ്കര ഭയങ്കര കോപമാണ് അവനെ കൂട്ടാതുണ്ട്. നമുക്ക് അവനെ കൂട്ടാം.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
നമ്മള് വാരുന്നു. അനക്കല്ല ദേഷ്യം ഉണ്ടെന്ന് അറിയാം, എന്നെ വീട്ടിൽ ഉൾപ്പെടുത്താൻ വന്നതാ. ആ, ഇതിന് അസുഖം എന്താ?
കാണിച്ചു തരണോ?
ഇങ്ങനെ കൊറേ ജന്തുക്കൾ. അല്ലാ തൊള്ളയുടെ വന്ന് ചുള്ളിക്ക ചുള്ളിക്ക. ഇതെന്താ കൊളോ? ഇത് ചുള്ളിക്ക ആടാ.
ഇത് മറ്റേ എത്ര പുള്ളിക്കല്ല, ഇത് തിന്നാ പൈക്കാ.
ഇത് തിന്നാൻ പറ്റില്ല, മണ്ട പറ്റൂല. ഇത് തിന്നല്ലോ, ഇത് നോക്കിയാ
ഇവിടെ
ആദ്യം ഒന്നും നോക്കുന്നിട്ടല്ല അടുത്ത് നിന്നാ
സീനാ
രസണ്ട്. എടാ പോടാ, എടാ ചുള്ളിക്ക തരാവോ?
കാര്യം ഓനെ കണ്ടിട്ടേ ഓൻ തിന്നേ
കഴിച്ചില്ലല്ലോ.
ശരിയായിട്ടുണ്ട്.
ആനയാണോ?
ആ തന്നെ.
ഗൈസ്, എങ്ങനെ ഉണ്ടായി നമ്മളെ വീഡിയോ? എങ്ങനെ ഉണ്ടായി എക്സ്പീരിയൻസ് പറയട്ടെ ഗൈസ്. നമ്മള് കുറച്ച് റിസ്കി ആയിട്ട് എടുത്ത വീഡിയോസ് ആണല്ലേ, റിസ്കി ഷോർട്സ് ആണ് എല്ലാം.
ഈ ഷോർട്സ് ആണ്.
അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ ഒരു അടിപൊളി കോളേജ് ലൈഫും കോളേജ് പരമായിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മളിൽ വരും. അപ്പൊ ഓക്കെ.